Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് L D C L G S പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട നൂറ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡ്. സർക്കാർ നിയന്ത്രണങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളെ സ്വതന്ത്രമാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. സർക്കാർ നിയന്ത്രണങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളെ സ്വതന്ത്രമാക്കുന്ന ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. ഇരുപത്തിനാലാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത് സുഭാഷ് ചന്ദ്രൻ. ഇരുപത്തിനാലാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത് സുഭാഷ് ചന്ദ്രൻ. ജലനേത്ര എന്ന സോഫ്റ്റ്വെയർ പുറത്തിറക്കിയ കേരളത്തിലെ വകുപ്പ് സർവേ വകുപ്പ്. ജലനേത്ര എന്ന സോഫ്റ്റ്വെയർ പുറത്തിറക്കിയ കേരളത്തിലെ വകുപ്പാണ് സർവേ വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആര്? M T Vasudevan Nair. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഉത്തർപ്രദേശ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഉത്തർപ്രദേശ്. കേരളത്തിലെ മുൻ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥ അതിജീവനം. കേരളത്തിലെ മുൻ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് മഹാത്മാഗാന്ധി സർവകലാശാല. അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് മഹാത്മാഗാന്ധി സർവകലാശാല. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടമണി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ attorney general R Venkatramani. Homeopathy വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വന്ധ്യതാ നിവാരണ പദ്ധതി ജനനി. ഹോമിയോപ്പതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വന്ധ്യതാ നിവാരണ പദ്ധതി ജനനി. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ. എൻ്റെ പ്രിയ കഥകൾ എന്ന കൃതി രചിച്ചത് പി എസ് ശ്രീധരൻ പിള്ള. എൻ്റെ പ്രിയ കഥകൾ എന്ന കൃതി രചിച്ചത് പി എസ് ശ്രീധരൻ പിള്ള. ഇന്ത്യയിലെ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഓസ്ട്രേലിയ. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യൻ സ്പെയിൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യൻ സ്പെയിൻ. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവ് സാറ ജോസഫ്. ലില്യപ്പ എന്ന കൃതിയുടെ രചയിതാവാണ് സാറ ജോസഫ്. ക്രിമിനൽ നിയമപരിഷ്കാര ബിൽ ലോക്സഭ പാസാക്കിയത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ക്രിമിനൽ നിയമപരിഷ്കാര ബിൽ ലോക്സഭ പാസാക്കിയത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സുഖോയി യുദ്ധവിമാനത്തിൽ പൈലറ്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിത അവനി ചതുർവേദി. സുഖോയി യുദ്ധവിമാനത്തിൽ പൈലറ്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിത അവനി ചതുർവേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പ്രശസ്ത എഴുത്തുകാരി സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പ്രശസ്ത എഴുത്തുകാരിയാണ് സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിലെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിലെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. പി എ സാങ്മ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി അഞ്ചിന് രൂപീകരിച്ച രാഷ്ട്രീയ party National People's Party. Sangma രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ പീപ്പിൾ പാർട്ടി. അഷിത സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷിത സ്മാരക പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. അഷിത സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷിത സ്മാരക പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമായ സുദർശൻ സേതു സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമായ സുദർശൻ സേതു സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് വേദി ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് വേദി ബംഗ്ലാദേശ്. അടുത്തിടെ അന്തരിച്ച ഷോൺ ബാർബർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? Pole vault. അടുത്തിടെ അന്തരിച്ച ഷോൺ ബാർബർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? Pole vault. Asian games രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതകളുടെ ഷോട്ട്പുട്ടിൽ വെങ്കലം കരസ്ഥമാക്കിയ താരം കിരൺ ബാലിയാൻ. ഏഷ്യൻ ഗെയിംസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതകളുടെ ഷോട്ട്പുട്ടിൽ വെങ്കലം കരസ്ഥമാക്കിയ താരം കിരൺ ബാലിയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് തോമസ് കപ്പ് വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് തോമസ് കപ്പ് വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബലാൽ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം മൗറീഷ്യസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബലാൽ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം മൗറീഷ്യസ്. അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്?
കഥകളി. പ്രഥമ നാഷണൽ ബീച്ച് സോക്കർ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ കേരളം. പ്രഥമ നാഷണൽ ബീച്ച് സോക്കർ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്ക. ടൂറിസം വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നതെവിടെ? ആക്കുളം, തിരുവനന്തപുരം. ടൂറിസം വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് ആക്കുളം, തിരുവനന്തപുരം. ലക്ഷദ്വീപിൽ ശാഖ തുറക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്ക് എച്ച് ഡി എഫ് സി. ലക്ഷദ്വീപിൽ ശാഖ തുറക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്കാണ് എച്ച് ഡി എഫ് സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ വനിതാ ഹോക്കിയിൽ വെങ്കലം കരസ്ഥമാക്കിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ വനിതാ ഹോക്കിയിൽ വെങ്കലം കരസ്ഥമാക്കിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയഞ്ചാം പ്രവർത്തന വർഷത്തിലേക്ക് കടന്ന കേരളത്തിലെ വിമാനത്താവളം കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ചാം പ്രവർത്തന വർഷത്തിലേക്ക് കടന്ന കേരളത്തിലെ വിമാനത്താവളം കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ജോൺ ഫോസ് ഏത് രാജ്യക്കാരനാണ്? നോർവേ. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ജോൺ ഫോസ് ഏത് രാജ്യക്കാരനാണ്? നോർവേ. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ സംഘടിപ്പിച്ച രാജ്യവ്യാപക ശുചീകരണ യജ്ഞം സ്വച്ഛതാ ഹി സേവ. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ സംഘടിപ്പിച്ച രാജ്യവ്യാപക ശുചീകരണ യജ്ഞമാണ് സ്വച്ഛതാ ഹി സേവ. ഭരണഘടനയിൽ നിന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒഴിവാക്കിയത് ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച തീയതി ഡിസംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആത്മാവിൻ്റെ മുറിവുകൾ എന്ന കൃതിയുടെ കർത്താവ് എം തോമസ് മാത്യു. ആത്മാവിൻ്റെ മുറിവുകൾ എന്ന കൃതിയുടെ കർത്താവ് എം തോമസ് മാത്യു. പിണറായി മന്ത്രിസഭയുടെ വനിതാ മന്ത്രിമാരുടെ എണ്ണം മൂന്ന്. പിണറായി മന്ത്രിസഭയുടെ വനിതാ മന്ത്രിമാരുടെ എണ്ണം മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായ നഗരമാണ് ദുബായ്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം സ്വന്തമാക്കിയ മലയാളി ജോൺ ബ്രിട്ടാസ്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം സ്വന്തമാക്കിയ മലയാളിയാണ് ജോൺ ബ്രിട്ടാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ഉച്ചകോടിക്ക് വേദി ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ജർമ്മനി. ഇന്ത്യയിലെ ആദ്യ കേബിൾ റെയിൽ പാലം നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ.
ഇന്ത്യയിലെ ആദ്യ കേബിൾ റെയിൽവേ പാലം നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം അവാർഡ് നേടിയ വ്യക്തി ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം അവാർഡ് നേടിയ വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക കൾച്ചറൽ ഫെസ്റ്റിവൽ നടത്തിയ ഇന്ത്യയുടെ അയൽരാജ്യം ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക കൾച്ചറൽ ഫെസ്റ്റിവൽ നടത്തിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്ത പന്ത്രണ്ട് അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ സ്ഥാപിതമായത് രാജ്ഘട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്ത പന്ത്രണ്ട് അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ സ്ഥാപിതമായിരിക്കുന്നത് എവിടെ? രാജ്ഘട്ട്. കേരളത്തിലാദ്യമായി സേവനാവകാശ നിയമം നടപ്പിലാക്കിയ സർവകലാശാല കേരള സർവകലാശാല. കേരളത്തിലാദ്യമായി സേവനാവകാശ നിയമം നടപ്പിലാക്കിയ സർവകലാശാല കേരള സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ഇന്ത്യൻ പുസ്തക പ്രസാധകൻ ഗീതാ പ്രസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ഇന്ത്യൻ പുസ്തക പ്രസാധകൻ ഗീതാ പ്രസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ജാതി സെൻസസ് ആരംഭിച്ച സംസ്ഥാനം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ജാതി സെൻസസ് ആരംഭിച്ച സംസ്ഥാനമാണ് ബീഹാർ. കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന പ്രഥമ രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയുഷ്മാൻ ഭാരത് ആരോഗ്യക്ഷേമ കേന്ദ്രങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ പുതിയ പേര് ആരോഗ്യ മന്ദിർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ക്ഷേമ കേന്ദ്രങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ പുതിയ പേര് ആരോഗ്യ മന്ദിർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് പെരുമാൾ മുരുകൻ. ഡൽഹിയിലെ രൂക്ഷമായ അന്തരീക്ഷ മലിനീകരണത്തിന് പരിഹാരം എന്ന നിലയിൽ കൃത്രിമ മഴ വികസിപ്പിച്ച I I T I I T Kanpur. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ആർമിയുടെ ആദ്യ വെർട്ടിക്കൽ ടണൽ നിലവിൽ വന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ആർമിയുടെ ആദ്യ വെർട്ടിക്കൽ ടണൽ നിലവിൽ വന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി തൃശ്ശൂർ. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി തൃശ്ശൂർ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ടി പത്മനാഭൻ. കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്നാമത് ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്നാമത് ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആസ്ട്രേലിയ. ഗുജറാത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നിയമിതനായ വനിത സോണിയ ഗിരിധർ ഗൊഗാനി. ഗുജറാത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നിയമിതയായ വനിതയാണ് Sonia Giridhar Gogani. Dada Saheb Phalke International Film Festival Award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് Alia Bhatt. Dada Saheb Phalke International Film Festival Award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് അലിയ ഭട്ട്. ആഗോള ഉത്തരവാദിത്ത ടൂറിസം ഉച്ചകോടിക്ക് വേദിയായ സ്ഥലം കുമരകം. ആഗോള ഉത്തരവാദിത്ത ടൂറിസം ഉച്ചകോടിക്ക് വേദിയായ സ്ഥലം കുമരകം. തിരുവനന്തപുരത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന യൂത്ത് അത്ലറ്റിക്സ് ജേതാക്കൾ പാലക്കാട്. തിരുവനന്തപുരത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന യൂത്ത് അത്ലറ്റ്സ് ജേതാക്കളാണ് പാലക്കാട്. വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം തെലുങ്കാന. വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം തെലുങ്കാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഡൽഹി. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് കെ പി രാമനുണ്ണി. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് കെ പി രാമനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ വികസിപ്പിച്ച രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ വികസിപ്പിച്ച രാജ്യം ഇന്ത്യ. പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ബെന്യാമിന് നേടിക്കൊടുത്ത കൃതി നിശബ്ദ സഞ്ചാരങ്ങൾ. പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ബെന്യാമിന് നേടിക്കൊടുത്ത കൃതിയാണ് നിശബ്ദ സഞ്ചാരങ്ങൾ. കെ എസ് എഫ് ഇയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ ശാഖ രാമവർമ്മപുരം. കെ എസ് എഫ് ഇയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ ശാഖ രാമവർമ്മപുരം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൻ്റെ വേദി ഇൻഡോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൻ്റെ വേദി ഇൻഡോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ ജേതാക്കൾ എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ ജേതാക്കൾ എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരള മോട്ടോർ വാഹന വകുപ്പ് അവതരിപ്പിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് കനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരള മോട്ടോർ വാഹന വകുപ്പ് അവതരിപ്പിച്ച ആദിവാസി സ്ത്രീ ശാക്തീകരണ പദ്ധതി കനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ചവരുടെ എണ്ണം നാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ചവരുടെ എണ്ണം നാല്. ഒളിമ്പിക്സിൽ ഒരു മത്സര ഇനമായി ക്രിക്കറ്റ് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് ഏത് വർഷം മുതൽ? രണ്ടായിരത്തി ഇരുപത്തെട്ട് ലോസ് ഏഞ്ചൽസ്. ഒളിമ്പിക്സിൽ ഒരു മത്സര ഇനമായി ക്രിക്കറ്റ് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ലോസ് ഏഞ്ചൽസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ശ്രീകുമാരൻ തമ്പി. വൈശാലി രമേശ് ബാബു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ചെസ്. വൈശാലി രമേശ് ബാബു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ചെസ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ആകെ എത്ര മെഡലാണ് ഇന്ത്യ നേടിയത്? നൂറ്റി ഏഴ്. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ആകെ എത്ര മെഡലാണ് ഇന്ത്യ നേടിയത്? നൂറ്റി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച ഗായിക ഉഷ ഉതുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച ഗായിക ഉഷ ഉതുപ്പ്. ഡോക്ടർ രവിരാമൻ കമ്മിറ്റി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായി ബന്ധപ്പെട്ട പഠനമാണ്? സ്വകാര്യ ബസ് വിദ്യാർത്ഥി കൺസഷൻ. ഡോക്ടർ രവിരാമൻ കമ്മിറ്റി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായി ബന്ധപ്പെട്ട പഠനമാണ്? സ്വകാര്യ ബസ് വിദ്യാർത്ഥി കൺസഷൻ.
കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ. അയിരൂർ കഥകളി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല പത്തനംതിട്ട. അയിരൂർ കഥകളി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല പത്തനംതിട്ട. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ സമ്മാനം ലഭിച്ച നർഗീസ് മുഹമ്മദി ഏത് രാജ്യക്കാരിയാണ്? ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ സമ്മാനം ലഭിച്ച നർഗീസ് മുഹമ്മദി ഏത് രാജ്യക്കാരിയാണ്? ഇറാൻ. ലോകത്തിലെ ഏറ്റവും നീളമേറിയ ആഡംബര നദീജല ക്രൂയിസ് എം വി ഗംഗാ വിലാസ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ ആഡംബര നദീജല ക്രൂയിസ് എം വി ഗംഗാ വിലാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത അഭിനേത്രി വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത അഭിനേത്രി വഹീദ റഹ്മാൻ. കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ double decker train Uday superfast express. കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ double decker train Uday superfast express. സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളമാണ് സംസ്ഥാന ബജറ്റിനൊപ്പം പ്രത്യേക പരിസ്ഥിതി ബജറ്റ് കൂടി അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യം സ്വീഡൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യം സ്വീഡൻ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചതെന്ന്? ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ധർമ്മടം. ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ധർമ്മടം. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാവ്യ കാർത്തികേയൻ. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാവ്യ കാർത്തികേയൻ. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി നേർവഴി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാളി ഹ്രസ്വ ചിത്രം കൈമിറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം നേടിയത് Kolkata Knight Riders. Okay, thank you friends.